പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളുടെ സുരേഷ് പെരിങ്ങ ള്ളൂരാണ്. ഇന്ന് ഞാനൊരു പ്രണയഗാനവുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുകയാണ്. അനുഗ്രഹിക്കണം. അഴകേ അഴകേ എന്നുയിരേ, കടലോരം പാടാൻ വാ, പാടി മറന്നാടാൻ വാ. അഴകേ അഴകേ എന്നുയിരേ, കടലോരം പാടാൻ വാ, പാടി മറന്നാടാൻ വാ. നിനക്കായി എൻ ജന്മം കൊണ്ടുവന്നു തന്നില്ലേ ഞാൻ, നിനക്കായി എൻ ജന്മം കൊണ്ടുവന്നു തന്നില്ലേ ഞാൻ. എന്നിട്ടുമെന്തേ സഖി മിണ്ടാതെ പോയി നീയും. അഴകേ അഴകേ എന്നുയിരേ, കടലോരം പാടാൻ വാ, പാടിമറം നാടാൻ വാ. നിനക്കായി എൻ ജന്മം കൊണ്ടുവന്നു തന്നില്ലേ ഞാൻ, എന്നിട്ടുമെന്തേ സഖി മിണ്ടാതെ പോയി നീയും. ഈ സ്നേഹതീരം കാണാൻ തിരമാലയെത്തും നേരം, ഈ സ്നേഹതീരം കാണാൻ തിരമാലയെത്തും നേരം, കൺകുളിർക്ക കാണാൻ എന്തേ വരുന്നില്ലെന്നോതീ സഖി, നീ വരുന്നില്ലെന്നോതീ സഖി. ഈ സ്നേഹതീരം കാണാൻ തിരമാലയെത്തും നേരം, കൺകുളിർക്ക കാണാനെന്തേ വരുന്നില്ലെന്നോതീ സഖി, നീ വരുന്നില്ലെന്നോതീ സഖി. അഴകേ അഴകേ എന്നുയിരേ, കടലോരം പാടാൻ വാ, പാടി മറന്നാടാൻ വാ. നിനക്കായി എൻ ജന്മം കൊണ്ടുവന്നു തന്നില്ലേ ഞാൻ, എന്നിട്ടുമെന്തേ സഖി മിണ്ടാതെ പോയി നീയും.
മനസ്സിലൊരു മഞ്ഞുതുള്ളി മധുരം കിനിയും ചഷകവുമായി, മനസ്സിലൊരു മഞ്ഞുതുള്ളി മധുരം കിനിയും ചഷകവുമായി വന്നല്ലോ ഇന്നെന്നോർമ്മയിൽ, വന്നല്ലോ ഇന്നെന്നോർമ്മയിൽ. മനസ്സിലൊരു മഞ്ഞുതുള്ളി മധുരം കിനിയും ചഷകവുമായി വന്നല്ലോ ഇന്നെന്നോർമ്മയിൽ, വന്നല്ലോ ഇന്നെന്നോർമ്മയിൽ. അഴകേ അഴകേ എന്നുയിരേ, കടലോരം പാടാൻ വാ, പാടി മറന്നാടാൻ വാ. നിനക്കായി എൻ ജന്മം കൊണ്ടുവന്നു തന്നില്ലേ ഞാൻ, എന്നിട്ടുമെന്തേ സഖി മിണ്ടാതെ പോയി നീയും. അരുണോദയത്തിൻ നിഴലുകളെല്ലാം നിന്റെ, അരുണോദയത്തിൻ നിഴലുകളെല്ലാം നിന്റെ ചന്ദനപ്പൂമേനിയെ പുൽകി നിന്നു. അരുണോദയത്തിൻ നിഴലുകളെല്ലാം നിന്റെ ചന്ദനപ്പൂമേനിയെ പുൽകി നിന്നു. വിശ്വം ചമയ്ക്കുന്ന വിശ്വകർമാവിൻ്റെ വികൃതികളല്ലോ എല്ലാം. അരുണോദയത്തിൽ നിഴലുകളെല്ലാം നിന്റെ ചന്ദനപ്പൂമേനിയെ പുൽകി നിന്നു. വിശ്വം ചമയ്ക്കുന്ന വിശ്വകർമാവിൻ്റെ വികൃതികളല്ലോ എല്ലാം. അഴകേ അഴകേ എന്നുയിരേ, കടലോരം പാടാൻ വാ, പാടി മറന്നാടാൻ വാ. നിനക്കായി എൻ ജന്മം കൊണ്ടുവന്നു തന്നില്ലേ ഞാൻ, എന്നിട്ടുമെന്തേ സഖി മിണ്ടാതെ പോയി നീയും.